മൂവ് വിത്ത് പർപ്പസ് എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന നാലാമത് Federal Bank Kochi മാരത്തണിന്റെ ഔദ്യോഗിക ടീഷർട്ട് പ്രകാശനം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി ടീഷർട്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. മാരത്തൺ ഗുഡ്വിൽ അംബാസിഡർ പ്രാചി തെഹ്ലാൻ, സിനിമാ താരം അനന്യ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
ഫെബ്രുവരി എട്ടിന് നടക്കുന്ന നാലാം പതിപ്പിൽ രാജ്യത്തെ പ്രമുഖ അത്ലറ്റുകൾ പങ്കെടുക്കും. അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള കേരളത്തിലെ ഏക മാരത്തണാണിത്. Federal Bank Kochi Marathon നഗരത്തിന്റെ വാർഷിക കലണ്ടറിലെ അവിഭാജ്യ ഘടകമായി മാറിയെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് പതിപ്പുകളിലും ലഭിച്ച വൻ ജനപങ്കാളിത്തം നഗരത്തിന്റെ ഫിറ്റ്നസ് സംസ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൊച്ചി ഇപ്പോൾ മാരത്തണുകളുടെ പ്രധാന കേന്ദ്രമാണ്. ദൈനംദിന ജീവിതത്തിൽ വ്യായാമം ഉൾപ്പെടുത്താൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകമായി മാരത്തൺ മാറിയെന്നും ഹൈബി ഈഡൻ എം പി കൂട്ടിച്ചേർത്തു.
We are all very proud to understand the fact that Kochi has been hosting calendar marathons every year. Uh, most of the major marathons are now hosted by Cochin and it has become a calendar event. Federal Bank uh, in the last three years have gained a lot of attraction, a lot of attention, and a lot of people's participation in this particular marathon.
Federal Bank vice പ്രസിഡന്റുമാരായ ജോസ്മോൻ P David, Binu Thomas, K M R L project director doctor M P Ramnavas, Federal Bank deputy vice president Radhakrishnan S, marathon race director Anand Menezes, Aster Medcity marketing head Muhammad Rishal, Kochi Marriott hotel general manager Sachin Malhotra, Tiger Balm deputy regional manager Subramanian V, Incheon Kia marketing head Oswin David, No Secrets സഹസ്ഥാപകരായ Noel Prince, Jijulal Chaliyath, Clio sports ഡയറക്ടർമാരായ അനീഷ് Paul, Baiju Paul, Sabari Nair, M R K Jayaram എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.